ഈ ചായക്കടയിലൊക്കെ കിട്ടുന്ന പൊരിച്ച പത്തിരിക്ക് ഫാൻസ് ഉണ്ടോ ഇവിടെ? എന്നാലേ അതിലേറെയൊക്കെ രുചിയിൽ നമുക്ക് പത്തിരിപ്പൊടി അല്ലാതെ റവ ഉപയോഗിച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തേങ്ങയും ചെറിയുള്ളിയും പച്ചമുളകും നല്ല ജീരകവും ഒന്ന് തരിതരിപ്പായിട്ടൊന്ന് അരച്ചെടുക്കുക കേട്ടോ. ഒരു 3.5 കപ്പ് വെള്ളം ഞാൻ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതിട്ട് കൊടുക്കാം. ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 2 കപ്പ് റവയാണ് കേട്ടോ ചേർക്കുന്നത്. റവ നന്നായിട്ട് വെള്ളം കുടിച്ച് വരുമ്പോൾ ഇതിലേക്ക് 3/4 കപ്പ് മൈദ കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇത് ജസ്റ്റ് ഒന്ന് കുഴച്ചെടുത്താൽ മതി, ഒന്ന് ബൈൻഡിങ് ആയാൽ മാത്രം മതി കേട്ടോ. എന്നിട്ട് 2 പോർഷനാക്കി എടുത്തിട്ട് നമുക്കിത് എണ്ണ തടവിയ സ്ഥലത്ത് വെച്ചിട്ട് വേണം ഇത് പരത്തിയെടുക്കാനായിട്ട്. എന്നിട്ട് നമ്മൾ ഷേപ്പാക്കി എടുക്കാം. ഞാൻ ഇവിടെ ഗ്ലാസ്സാണ് ഉപയോഗിച്ചേക്കുന്നത്. ഇതേ ഈ ഒരു കനത്തിൽ വേണം നമ്മളിത് കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഞാൻ വെളിച്ചെണ്ണയിൽ തന്നെയാണ് ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഒരു 4 എണ്ണം ഒരുമിച്ച് അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് തവിയിട്ടിട്ട് ആദ്യം തന്നെ ഇളക്കാൻ പോകരുത്, താനെ പൊങ്ങി വരും കേട്ടോ. എന്നിട്ട് നല്ല ഗോൾഡൻ ബ്രൗൺ ആകുമ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ടുണ്ടല്ലോ രണ്ട് ഭാഗവും ഇതുപോലെ നല്ല മൊരിയിച്ചിട്ട് വേണം നമ്മൾ എടുക്കാനായിട്ട്. നല്ല കട്ടൻ ചായയുടെ കൂടെ ഇത് മാത്രം മതി കേട്ടോ, വേറെ ഒന്നും വേണ്ടി വരില്ല. പിന്നെ നിങ്ങൾക്ക് ഇതിലേക്ക് കരിഞ്ചീരകമൊക്കെ ചേർക്കുന്നെങ്കിൽ ചേർക്കാം, എള്ള് ചേർക്കുന്നവർക്ക് അതും ചേർക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്തില്ല. ഇഷ്ടപ്പെട്ടാലേ ഷെയർ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ എല്ലാവർക്കും thanks for watching.